മലയാളികളുടെ അഭിമാനമാണ് MA Yusuf Ali എന്ന കോടീശ്വരൻ. പാവപ്പെട്ട പലർക്കും ദൈവമാണ് MA Yusuf Ali. കാരണം സഹായമെന്ന് ചോദിച്ചാൽ മതി, ആ നിമിഷം അതെന്താണ് വേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ കുടുംബമോ മക്കളെക്കുറിച്ചോ ഒന്നും ഇതുവരെ എവിടെയും വാർത്തകൾ കണ്ടില്ല. ഇപ്പോഴിതാ ആദ്യമായി യൂസഫ് അലിയുടെ ഇളയ മകൾ ഷിഫ യൂസഫ് അലിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. ഷാബിറയാണ് യൂസഫ് അലിയുടെ ഭാര്യ. ഷാബിറയ്ക്കും യൂസഫ് അലിക്കും 3 പെൺമക്കളാണ്. ഡോക്ടറായ ഷബീനയാണ് യൂസഫ് അലിയുടെ മൂത്ത മകൾ. ആരോഗ്യമേഖലയിൽ പ്രശസ്തനായ ഡോക്ടർ ഷംഷീറാണ് മൂത്ത മകളുടെ ഭർത്താവ്. ഷഫീനയാണ് യൂസഫ് അലിയുടെ രണ്ടാമത്തെ മകൾ. ബിസിനസ് മേഖലയിൽ തിളങ്ങുകയാണ് ഷഫീന. യൂസഫ് അലിയുടെ ചെല്ലക്കുട്ടി തന്നെയാണ് ഇളയ മകൾ ഷിഫ. ബിസിനസ് മേഖലയിൽ തന്നെയാണ് ഷിഫയും. പപ്പയും ഉമ്മയും ഞങ്ങളെ ഒരു കാര്യത്തിൽ നിന്നും ഇതുവരെ പിന്തിരിപ്പിച്ചിട്ടില്ലെന്നും എല്ലാത്തിനും പൂർണ്ണ പിന്തുണയും നല്ല ഉദാഹരണങ്ങൾ കാണിച്ചു തന്നിട്ടാണ് ഞങ്ങളെ വളർത്തിയതെന്നും ഇപ്പോൾ ഇളയ മകളായ ഷിഫ പറയുന്നു. പപ്പയെ കണ്ടാണ് മുതിർന്നവരെ അനുസരിക്കാനും ബഹുമാനിക്കാനും വിനയം ഒക്കെ ഞങ്ങൾ പഠിച്ചത്. വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള നിർബന്ധം പപ്പയ്ക്ക് എപ്പോഴുമുണ്ട്. ആവശ്യക്കാരെ മനസ്സറിഞ്ഞ് സഹായിക്കണമെന്നുള്ള പാഠവും യൂസഫ് അലി മക്കൾക്ക് നൽകിയിട്ടുണ്ട്. തങ്ങളെ എളിമയുള്ളവരാക്കി മാറ്റിയത് തങ്ങളുടെ ഉമ്മയാണ് എന്നാണ് മകൾ പറയുന്നത്. ഞങ്ങൾ എത്ര വലിയ രീതിയിൽ ജീവിച്ചാലും ആരും ഒന്നും പറയില്ല. പക്ഷേ ഞങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത് വളരെ എളിമയോടുകൂടിയാണ്. എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ ഉമ്മ. ഇപ്പോഴും പപ്പയുടെ എല്ലാ കാര്യങ്ങളും ഡ്രസ്സ് അലക്കുന്നതും ടൈ കെട്ടി കൊടുക്കുന്നതും പോലും ഉമ്മ തന്നെയാണ്. ഫാഷൻ കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കാറേയില്ല. ഇപ്പോഴും എൻ്റെ ഡ്രസ്സും എൻ്റെ മക്കളുടെ ഡ്രസ്സും ഒക്കെ എടുക്കുന്നതും ഉമ്മയാണ്. സിനിമകൾ കാണാൻ വളരെയധികം ഇഷ്ടമുള്ള ആളുകളാണ് ഞങ്ങൾ. എന്നിരുന്നാലും റംസാൻ സമയത്ത് സിനിമകൾ കാണരുതെന്ന് പപ്പ കുഞ്ഞിലെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അത് ഇപ്പോഴും ഞങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ഷിഫ പറയുകയാണ്. ലോകത്തെ എവിടെ ജീവിച്ചാലും സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോഴുള്ള മനസ്സമാധാനം സന്തോഷവും അത് വേറെ തന്നെയാണെന്നും ഷിഫ പറയുകയാണ്.